ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഈ ഒരു കിച്ചണിലെ കൗണ്ടർ ടോപ്പിലെ ഒരു ചെറിയൊരു മേക്ക് ഓവർ എൻ്റേതായ ഒരു രീതിയിൽ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു കൗണ്ടർ ടോപ്പ് വരുന്നത് ഒരു ബ്ലാക്കും വൈറ്റും മിക്സ്ഡാണ് കേട്ടോ. എനിക്ക് ഇതൊരു വീഡിയോ എടുക്കുമ്പോൾ അത്ര ഒരു തെളിഞ്ഞ കളറിൽ വീഡിയോ എടുക്കുമ്പോൾ ഒരു രസം വേറെ തന്നെയല്ലേ. അങ്ങനെ ഞാനിപ്പോൾ ഈ കൗണ്ടർ ടോപ്പ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് പുതിയൊരു കൗണ്ടർ ടോപ്പാണ്, കാരണം ഇതിന് എനിക്ക് അത്ര വർഷമൊന്നും ആയിട്ടില്ല ഇത് വെച്ചിട്ട്. അപ്പോൾ ഇതെങ്ങനെയായാലും നമുക്കിത് മാറ്റാൻ കഴിയില്ല. പിന്നെ ഇതിന് ഒരു വഴിയേ ഉള്ളൂ, ഈ ഒരു പേപ്പർ ഒട്ടിക്കാന്നുള്ളത്. ഇത് വാട്ടർ പ്രൂഫാണ്, മഞ്ഞളും വെള്ളമൊക്കെ ആയാൽ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. പിന്നെ അപ്പോൾ അത് ഒട്ടിക്കാനായിട്ട് ഇതേപോലെ ഒരു കാർഡ് വേണം. ഞാനിപ്പോൾ തൽക്കാലം ഒരു ATM card എടുത്തിട്ട് ഇതൊന്ന് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഒട്ടിക്കാനായിട്ട് എന്തായാലും രണ്ടാൾ വേണം. പിന്നെ വെച്ചാൽ നല്ല ക്ഷമ വേണം. ക്ഷമ ഇല്ലാത്തവർക്ക് പറഞ്ഞ പണിയേ അല്ല ഇത് കേട്ടോ. അപ്പം എനിക്കിപ്പോൾ ക്ഷമയില്ലാത്ത ഒരു കൂട്ടത്തിൽ പെട്ടതാണ് ഞാൻ. അപ്പം ഞാൻ മോനെ വിളിച്ച് നമ്മൾ രണ്ടാളും കൂടിയിട്ട് മോന് നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിന്. അപ്പം ഞങ്ങൾ രണ്ട് പേരും വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചത്. ഇത് ഏകദേശം 1.5 മണിക്കൂറോളം എടുത്തിട്ടാണ്. മുമ്പ് ഞാൻ ഇത് ഒട്ടിച്ചിട്ടുണ്ടായിന്, വൈറ്റ് കളറാണ് ഒട്ടിച്ചത്. അപ്പോൾ അത് നന്നായിട്ട് മോശമായിട്ടുണ്ടായിന്, സ്ക്രാച്ച് വീണ് മഞ്ഞളിൻ്റെ ഒക്കെ കറയൊക്കെ ആയി. അപ്പം അതൊന്ന് പറിച്ചെടുത്ത്, ഇത് ഒട്ടിക്കാനിട്ട പാട് തന്നെ ഇത് പറിച്ചെടുക്കാനുള്ള പാടുണ്ട്. അത്രയും നല്ല ഗമ്മാണ് ഇതിന്, അത്രയും ശക്തിയുള്ള ഗമ്മാണ് ഇതിൻ്റെ അടിയിലുള്ളത്. അപ്പോൾ നമുക്ക് പറിച്ചെടുക്കുമ്പോൾ വലിയ പണി കിട്ടീന്. അപ്പോൾ ഓരോ പീസായിട്ട് ഓരോന്ന് ചിരണ്ടി എടുത്ത് അങ്ങനെയൊക്കെയാണ് അത് പറിച്ചെടുത്തത്. പിന്നെ ഞാൻ ആ പറിച്ചെടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വേണ്ട, ഇനി ഒട്ടിക്കണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. ഇത്രയും പാടുണ്ട് ഇത് പറിക്കണമെങ്കിൽ, ഇനി ഒട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് എന്തോ മനസ്സൊന്നിച്ചില്ല. കാരണം ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഒന്ന് വാങ്ങിയിട്ട് ഒട്ടിച്ചോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബുക്ക് ചെയ്ത് വെച്ച് ആമസോണിൽ കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ രണ്ടെണ്ണം ഇതിന് ഫുള്ളായിട്ട് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇത് ഒട്ടിക്കുന്ന സമയം അയറ് കയറും. അയറ് കയറുമ്പോൾ പിന്നെ നമ്മളത് പറിച്ചെടുത്ത് പിന്നെ അത് കാർഡോട് നല്ലോണം ഉരച്ചൊരച്ചെടുക്കണം. അടിയിൽ നിന്ന് പറിക്കുന്നതോറും അതിങ്ങനെ പശ ഒട്ടിച്ചൊട്ടിച്ച് വരണം, കാർഡോട് അരച്ചിട്ട് വരണം. അപ്പോൾ അയറ് കടന്നിടത്തുനിന്ന് വീണ്ടും നമ്മൾ രണ്ടാളും കൂടി പറിച്ചെടുക്കും, പിന്നെയും വീണ്ടും ഒട്ടിക്കും. അങ്ങനെ കുറച്ച് നല്ല ഏകദേശം 1.5 മണിക്കൂറോളം. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഒട്ടിക്കണമെങ്കിൽ വേറൊന്ന് ഓർഡർ ചെയ്തിട്ട് വേണം ഇത് കട്ടാക്കിയിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒട്ടിക്കാനായിട്ട്. ഇപ്പം എനിക്ക് ഈ വാങ്ങിയത് രണ്ടെണ്ണം ഇതിനൊട്ടിക്കാൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വേണമെങ്കിൽ ഇനി ഓർഡർ ചെയ്തിട്ട് ആ സൈഡിലേക്ക് ഒട്ടിക്കാം. അപ്പം അതിങ്ങനെ മുറിച്ച് മുറിച്ച് ഒട്ടിക്കേണ്ടി വരും. പിന്നെ അപ്പോൾ ഞാൻ എൻ്റെ സാധനമൊക്കെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലും എല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ മേക്ക് ഓവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ചില ആൾക്കാർക്ക് കുറേ പഴകിയ കൗണ്ടർ ടോപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഐഡിയ ആയിക്കോട്ടെ പിന്നെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇട്ടത്. പിന്നെ അപ്പോൾ വീഡിയോസ് എന്നെപ്പോലെ വീഡിയോസൊക്കെ എടുക്കുന്ന ആൾക്ക് ചില ആൾക്കാർക്ക് ഇങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ വളരെ മോശമാണെങ്കിൽ ഇതേപോലെ ഒരു സ്റ്റിക്കർ വാങ്ങിയിട്ട് ഇതേപോലെ ചെറുതായിട്ടൊരു മേക്ക് ഓവറൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.